ഹലോ ഗേസ്, അപ്പോൾ നമുക്ക് കഥ കേട്ടു തുടങ്ങാം. മൈമുനയും കുഞ്ഞും മരിച്ചതോ മുസാഫറിൻ്റെ ഓർമ്മകളിൽ നിന്ന് കാലവും മുഖവും സ്വപ്നങ്ങളും അകന്നു പോയതോ കൃഷ്ണ അറിഞ്ഞിട്ടില്ല. ആരും അവളെ ഒന്നും അറിയിച്ചതുമില്ല. ഒന്നും ആരുടെയും ചിന്തകളോ ഓർമ്മകളോ അവളെ ഇപ്പോൾ വേട്ടയാടാൻ വരാറില്ല. ആ ഓർമ്മകളിൽ ചിന്തകളിൽ തെളിയുന്നത് ഒരേ ഒരാൾ മാത്രം, അവിടെ ശ്രീയും പിന്നെ അവരുടെ പൊന്നോമന കുഞ്ഞും. മാസം തികയാറായി. ഇനി വളരെ കുറച്ച് ദിവസം മാത്രം അവർ കാത്തിരിക്കുന്നവരുടെ പൊന്നോമനയെ അവരുടെ കൈകളിലേക്ക് കിട്ടാൻ. കൃഷ്ണ അങ്ങനെ ശ്രീയുടെ മാറി ചാഞ്ഞിരുന്നു. ശ്രീ അവളെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് അവൻ്റെ അധരങ്ങൾ അവിടെ നെറുകയിൽ ഒരുപാട് ഒരുപാട് സ്നേഹത്തോടെ അമരുന്നുണ്ട്. ഒരുപാട് ഒരുപാട് സ്നേഹത്തോടു കൂടി അവളെ നെഞ്ചോട് ചേർത്ത് ഒരുപാട് ഉമ്മകൾ കൊടുക്കുന്നുണ്ട്. അവൾക്കൊട്ടും വയ്യെന്ന് ശ്രീക്കറിയാം. അവന് പതുക്കെ അവളെ കട്ടിലേക്ക് കിടത്തി കാലെടുത്ത് തടവിക്കൊടുത്തു. നീര് വെച്ച് വീങ്ങിയിരിക്കുന്ന കാലുകൾ കാണുമ്പോൾ അവന് നല്ല വിഷമം തോന്നുന്നുണ്ട്. രണ്ട് ദിവസം കൂടി കഴിഞ്ഞാൽ കൃഷ്ണയെ ആശുപത്രി കൊണ്ടുപോയി അഡ്മിറ്റ് ചെയ്യണം. കുറച്ച് ബി പിയുടെ പ്രശ്നമുണ്ട്. അതുകൊണ്ട് ഡേറ്റിന് രണ്ട് ദിവസം മുമ്പ് തന്നെ ആശുപത്രി കൊണ്ടുപോയി അഡ്മിറ്റ് ചെയ്യണമെന്നാണ് ഡോക്ടർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്തോ വല്ലാത്തൊരു ടെൻഷനുണ്ട് അവിടെ കാര്യത്തിൽ. പതുക്കെ അവൾക്കരികിലായി കട്ടിലിരുന്നു. പതുക്കെ വയറ്റിലേക്ക് ശ്രീ അവൻ്റെ മുഖം ചേർത്തു. എൻ്റെ പൊന്നുമോൾ കിടക്കുന്ന വയറാണ്. അവൻ്റെ ചുണ്ടുകൾ ആ വയറ്റിലൂടെ ഇഴഞ്ഞു നടന്നു. കൃഷ്ണ ചിരിയോടെ കുറുമ്പ് ആസ്വദിച്ച് അങ്ങനെ കിടന്നു. ഇതിപ്പോൾ ഈ സ്നേഹപ്രകടനമൊക്കെ കണ്ടിട്ട് മോള് വന്നു കഴിഞ്ഞ് എന്നെ വേണ്ടാതാകുമെന്ന് തോന്നുന്നല്ലോ. ശ്രീ പെട്ടെന്ന് മുഖമുയർത്തി അവളെ ഒന്ന് നോക്കി. ശ്രീ കുറുമ്പോടെ അവളെ നോക്കിയിട്ട് പറഞ്ഞു, അമ്മ തന്നതല്ലേ മോളെ, അപ്പോൾ പിന്നെ അമ്മയെ വിട്ടുകളയാൻ പറ്റുമോ? അല്ലെങ്കിൽ തന്നെ ശ്രീയുടെ പ്രാണനും ജീവനും നീയല്ലേ പെണ്ണെ, നിന്നെ വിട്ടുകളഞ്ഞിട്ടൊരു കളിയുണ്ടോ എനിക്ക്? അവൾ ചിരിയോടെ അവൻ്റെ മുഖം ഒന്നുകൂടി വയറ്റിലേക്ക് ചേർത്ത് പിടിച്ചു. കുറേ നേരം അവൾക്കൊപ്പം ആ വയറ്റിൽ മുഖം ചേർത്ത് ശ്രീ അങ്ങനെ കിടന്നു. പ്രഗ്നൻ്റായി കഴിഞ്ഞ് അവളിലുണ്ടായ ഓരോ മാറ്റവും ശ്രീ അത്ഭുതത്തോടെ നോക്കിക്കാണുകയായിരുന്നു. ശരീരം വണ്ണം വെച്ചു. അതിനൊപ്പം ശരീരത്തിലെ ഓരോ മാറ്റവും അവൻ കണ്ട് ആസ്വദിക്കുന്നുണ്ട്. ഇതേസമയം മുസാഫറിൻ്റെ വീട്ടിൽ തിരിച്ചു കൊണ്ടുവന്നു. മുസാഫറിനെ തിരിച്ച് വീട്ടിൽ കൊണ്ടുവന്നു. ഇപ്പോഴും പഴയപടിയായിട്ടില്ല. മുറിയിൽ കയറി മുറിയിൽ കയറി കതകടച്ചിരിക്കുന്ന സ്വഭാവവും മാറിയിട്ടില്ല. ആരോടും കൂടുതലൊന്നും മിണ്ടാറുമില്ല. ഇപ്പോഴും ചിലപ്പോൾ ഒറ്റയ്ക്കിരുന്ന് ചിരിക്കുന്ന കാണാം, ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുന്ന കാണാം. സംസാരിക്കുന്നതൊക്കെ മൈമനോടും കുഞ്ഞിനോടുമാണെന്ന് മാത്രം. ചിലപ്പോൾ വന്ന് ഉമ്മയുടെ മടിയിൽ കയറി കിടക്കും. മുസാഫറിൻ്റെ അവസ്ഥ കാണുമ്പോൾ വല്ലാത്ത വേദനയാണ് അവൻ്റെ മാതാപിതാക്കൾക്ക്. ഇതിങ്ങനെ തുടർന്നാൽ, തങ്ങൾക്കെന്തെങ്കിലും സംഭവിച്ചാൽ മുസാഫറിൻ്റെ ജീവിതത്തിൽ മുസാഫർ ജീവിതത്തിൽ തനിച്ചായി പോകും. അതുമാത്രമല്ല, ഇങ്ങനെ ഒരാളെ ഏറ്റെടുക്കാൻ എല്ലാവരും ഭയക്കും. അതാ മാതാപിതാക്കളെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട്. ഇത്തുസിനും കുട്ടികളെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. മുസാഫർ ജോലി ചെയ്തിരുന്ന കമ്പനിയിൽ നിന്ന് പലതവണ മുസാഫറിനെ തിരക്കി അവർ വിളിക്കുകയുണ്ടായി, മുസാഫറിൻ്റെ അവസ്ഥ എന്തായി എന്നറിയാൻ. കാരണം അവരുടെ കമ്പനിയിലെ ഏറ്റവും ബ്രില്യൻ്റ് ഉദ്യോഗസ്ഥനായിരുന്നു. ബ്രില്യൻ്റ് ഉദ്യോഗസ്ഥൻ മാത്രമല്ല, റാങ്ക് ഹോൾഡർ കൂടിയാണ് മുസാഫർ.
അന്ന് മുസാഫറിനെ കണ്ടവർ ആരും തന്നെ ഇപ്പോൾ മുസാഫറിനെ തിരിച്ചറിയില്ല. അത്രയ്ക്കും പ്രാകൃതമായൊരു രൂപമാണിപ്പോൾ ഉള്ളത്. താടി വളർത്തി, മുടി വളർത്തി, കുളിക്കാതെ നനയ്ക്കാതെ രൂപം. കുളിക്കാത്ത കുളിക്കുന്നതൊക്കെ ഉപ്പ പലതവണ പറഞ്ഞതിന് ശേഷം മാത്രം ചെയ്യുന്ന ഒന്നായി മാറിയിരിക്കുന്നു. കൃഷ്ണയുടെ ഉള്ളിലെ മുസാഫർ അവളെ അവളെ മറന്ന് മൈമുനയ്ക്കും കുഞ്ഞിനുമൊപ്പം സന്തോഷമായിട്ട് ജീവിക്കുന്ന ആളാണ്. അവൾക്കറിയില്ലല്ലോ മുസാഫറിൻ്റെ ഉള്ളിൽ ഇപ്പോൾ കൃഷ്ണയില്ല, മൈമുനയില്ല, കുഞ്ഞില്ല, ആരുമില്ല, ചേതനയിലൊന്നുമില്ലാത്തൊരു മനുഷ്യനാണെന്ന്. കൃഷ്ണ എന്ന വ്യക്തി ആ ചേതനയിൽ തെളിയുന്ന നിമിഷം മുസാഫർ പഴയ ആളാകും. അതവൾക്കറിയില്ലല്ലോ. അത്രമേൽ ആഴത്തിൽ ഒരിക്കൽ മുസാഫറിൻ്റെ ഉള്ളിൽ വീണുപോയ ഒന്നാണ് കൃഷ്ണ. അങ്ങനെ ഡോക്ടർ ഇപ്പോൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മുസാഫറിന് പ്രിയപ്പെട്ട ഓരോരുത്തരെ ഓരോരുത്തരെയായിട്ട് പതിയെ പതിയെ അവൻ്റെ ഓർമ്മകളിലേക്ക് ഓരോ മഞ്ഞുതുള്ളി പോലെ അല്ലെങ്കിൽ മഴത്തുള്ളികൾ ചെറിയ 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 മഴത്തുള്ളികൾ പതിക്കുന്നത് പോലെ അവൻ്റെ ഉള്ളിലേക്ക് ഓരോരുത്തരെ ഓരോരുത്തരെയായിട്ട് ഇപ്പോൾ ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം. ആദ്യം ഉമ്മ, അത് കഴിഞ്ഞ് ഉപ്പ, ഹിത്തൂസ്, അങ്ങനെ ഓരോരുത്തരെയായി. സമയമെടുക്കുമെങ്കിലും ആ പഴയ മുസാഫറിനെ കാണാൻ എല്ലാവരും കൊതിക്കുന്നു. അത്രയ്ക്ക് മുസാഫറിൻ്റെ ഈ തകർച്ച ഓരോരുത്തരെയും വേദനിപ്പിക്കുന്നു. കൃഷ്ണയെ അറിയാതെ എല്ലാവരും നോക്കുന്നുണ്ടെങ്കിലും ബാക്കി എല്ലാവരും കൃഷ്ണയുടെ മുസാഫറിൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. അവർക്കെല്ലാവർക്കും അവൻ്റെ ഈ അവസ്ഥയിൽ ഒരുപാട് വിഷമവുമുണ്ട്. താൻ കാരണമാണ് മൈമുനയും കുഞ്ഞും മരിച്ചതെന്ന ചിന്ത അവനിൽ ആഴത്തിൽ മുറിവായി പതിഞ്ഞുപോയി. ആ പതിഞ്ഞ മുറിവിൽ നിന്ന് അവനിൽ നിന്ന് അകന്നുപോയത് ജീവനിൽ, അവൻ്റെ ജീവിതത്തിൽ അവനിൽ പതിച്ചുപോയ കുറേ മനോഹരമായ ചിത്രങ്ങൾ കൂടിയാണ്. ആ ചിത്രങ്ങൾ പലതും ഇനിയും തിരിച്ചു വീണ്ടും അവനിൽ പതിയണം. എന്നാൽ മാത്രമേ മുസാഫറിൻ്റെ മടക്കം സാധ്യമാകുകയുള്ളൂ. മുസാഫർ പഴയ അവസ്ഥയിലേക്ക് തിരിച്ചെത്തുകയുള്ളൂ. ഒറ്റൊരാളുടെ ചിത്രം ആ മനസ്സിൽ തെളിഞ്ഞു വന്നാൽ അത് മതി അവൻ ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ. ആ ഒരാൾ കൃഷ്ണയാണ്. ആ ഓർമ്മകൾ മനസ്സിൽ തെളിഞ്ഞാൽ അവിടെ അവസാനിക്കുക പലരുടെയും മനസ്സമാധാനം കൂടിയാണ്. അത്രമേലാഴത്തിൽ പതിഞ്ഞ മുഖം അതാണ് മുസാഫറിന് കൃഷ്ണ. അതെ, മുസാഫർ ഇപ്പോൾ തെളിഞ്ഞു നിൽക്കുന്ന രൂപങ്ങളെല്ലാം നിഴല്, മുസാഫറിൻ്റെ ഉള്ളിൽ ഇപ്പോൾ തെളിഞ്ഞു നിൽക്കുന്ന രൂപങ്ങളെല്ലാം നിഴലുകൾ മാത്രമാണ്. കൃഷ്ണ അവൾക്കറിയില്ല, അല്ലെങ്കിൽ ആരും അറിയാൻ അനുവദിച്ചില്ല അവളെ സത്യങ്ങളൊന്നും തന്നെ. രണ്ട് ദിവസം കൂടി കഴിഞ്ഞതോടുകൂടി കൃഷ്ണയെ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തു. ബി പി ഇപ്പോഴും കുറച്ച് കൂടുതലാണ്. ബി പി കുറയാൻ മെഡിസിൻ എടുക്കുന്നുണ്ട്. എന്നിട്ടും ബി പി വരും. അത് ചിലർക്ക് സ്വാഭാവികമാണ്. പ്രഗ്നൻസി സ്റ്റേജിൽ ബി പിയും ഷുഗറും ഒക്കെ വരുന്നത് സ്വാഭാവികമായൊരു കാര്യമാണ്. പ്രസവം അടുക്കുമ്പോൾ പ്രത്യേകിച്ച് ബി പി കൂടുക സ്വാഭാവികമാണ്. എന്തായാലും പിറ്റേ ദിവസം ഉച്ചയോടുകൂടി കൃഷ്ണയ്ക്ക് അസുഖം തുടങ്ങി. എല്ലാവരും ഹോസ്പിറ്റലിൽ തന്നെയുണ്ട്. അസുഖം തുടങ്ങിയതോടെ കൃഷ്ണയെ പ്രസവ റൂമിലേക്ക് മാറ്റി. ഉള്ളു പരിശോധിക്കാൻ ഡോക്ടർ വന്ന് ഗ്ലൗസ് ഇടുന്ന കണ്ടപ്പോഴേ കൃഷ്ണയുടെ ചങ്ക് കത്തി. ഓരോ മാസവും ചെക്കിൻ ചെക്കപ്പിന് വരുമ്പോൾ ഉള്ള ഈ ഒരു പരിശോധനയാണ് സഹിക്കാൻ വയ്യാത്തത്. അത്രയ്ക്കും വേദനയാണ് ഡോക്ടർ ഉള്ളു പരിശോധിക്കുമ്പോൾ.
ഡോക്ടർ ഉള്ളു പരിശോധിച്ചിട്ട് അസുഖമുണ്ട്, ട്രിപ്പിട്ടോളാൻ പറഞ്ഞു. പതുക്കെ പതുക്കെ വേദന അസഹ്യമാകാൻ തുടങ്ങി. കുഞ്ഞ് തിരിഞ്ഞു തിരിഞ്ഞു വരുന്നതിനനുസരിച്ച് കൃഷ്ണ വേദന കൊണ്ട് നിലവിളിക്കാൻ തുടങ്ങി. പുറത്തു നിന്നവർ എപ്പോഴോ ലേബർ റൂമിൽ മറ്റൊരു പെൺകുട്ടിയെ കയറ്റാൻ വാതിൽ തുറന്നപ്പോൾ കൃഷ്ണയുടെ കരച്ചിൽ കേട്ടു. അത് കേട്ടതോടെ കൃഷ്ണ ശ്രീയുടെ കണ്ണുകൾ നിറഞ്ഞു. അവൻ നെഞ്ചിൽ കൈചേർത്തു. ഭഗവാനെ, എൻ്റെ കൃഷ്ണ കാത്തോളേനേ എന്ന് ഹൃദയമുരുകി മനമുരുകി അവൻ വിളിച്ചു. അപ്പോൾ ബാക്കി നമുക്ക് നാളെ കേൾക്കാം. Okay, bye.